അവിടെ നിന്നൊക്കെ പറ, അങ്ങോട്ട് വരാൻ പറയും
ആളെ നിർത്തുമ്പോൾ വീടിൻ്റെ അവിടേക്ക് നിർത്തണം, ലൈറ്റ് ഇല്ല.
ചേട്ടാ. ഞങ്ങള് പിന്നെ തൊടുപുഴയില് രാജേട്ടാ സ്ഥലത്താ?
തൊടുപുഴ കുന്നത്തുപാറ.
ആ, കുന്നത്തുപാറ സ്ഥലത്ത്. പിന്നെ ഇത് രാജേട്ടനും ഇവരുടെ ഫാമിലിക്ക് വേണ്ടി നിർമ്മിച്ച വീടാണ്. എന്താണ് ആദ്യം ഫസ്റ്റ് അഭിപ്രായങ്ങൾ പറയും?
ഫസ്റ്റ് അഭിപ്രായം നല്ല അഭിപ്രായമാണ്.
ആ
കണ്ടവർക്കും എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ
വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും കണ്ട് ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ച് എല്ലാവരും പോയി.
ആ എന്താണ് ഇപ്പൊ നമ്മള് പിന്നെ ഇപ്പൊ ഒരു വീട് ഒരു കുറവുകളില്ലാതെ
ഒരു കുറവില്ല. ആരാണ് പണിതത്, എവിടുത്തുകാരാണ്, ഇതെല്ലാം അന്വേഷിച്ചിട്ടാണ് എല്ലാവരും തന്നെയും പോയത്.
ആ എന്താണ് അഭിപ്രായങ്ങള്?
നല്ല അഭിപ്രായം. എല്ലാവർക്കും അടുക്കളയൊക്കെ ഇഷ്ടപ്പെട്ടു, വീട് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു, കോട്ടിയാട് ഫുള്ളായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ അടുക്കളയും വർക്ക് ഏരിയയും എക്സ്ട്രാ അടുക്കളയും, മൂന്നാമത്തെ അടുക്കള ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാം ഇഷ്ടപ്പെട്ടു. സൂപ്പറാ. എല്ലാവർക്കും
അതെ, ഓക്കെ ഓക്കെ. അല്ലേ പിന്നെ എല്ലാവരും ഗസ്റ്റുകളൊക്കെ ഉദ്ദേശിച്ച എല്ലാവർക്കും വന്നിരുന്നോ?
എല്ലാവരും വന്നു.
അതെ, ഓക്കെ. അപ്പൊ ഞങ്ങൾ നിർമ്മിച്ച വീടുകളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീടാണ്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റാണ് വീട് മൊത്തം വരുന്നത്. ഇൻക്ലൂഡിങ് 2200 സ്ക്വയർ ഫീറ്റ് വീടും കാർ പോർച്ചും കോർട്ട്യാർഡും കൂടിയിട്ട് 2500 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഏകദേശം 3 കാറ് നിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഈ കാർ പോർച്ച് ചെയ്തിരിക്കുന്നത് പറയാം. എന്നാലും ബാക്കി ജസ്റ്റ് ഒരു വിശേഷങ്ങളുമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആൾക്കാർക്ക് ചോദിക്കട്ടോ കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരോടും ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളെന്ന് പറയാം. വീടിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? ഞങ്ങളാ നിർമ്മിച്ചിരിക്കുന്ന വീട്.
അല്ല, ഇവര് കണ്ടില്ലേ, ഇവര് വന്നത്.
ഞാൻ വന്നിട്ടുള്ളൂ. ആ എന്നാ ശരി. നിങ്ങൾ കണ്ട ആൾക്കാർ.
ഞങ്ങൾ കണ്ടു, നല്ല അടിപൊളി വീട്.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
ആ, അടിപൊളിയായിട്ടുണ്ട്.
ആ, ഒരു ഏകദേശം 2500 സ്ക്വയർ ഫീറ്റാണ് വന്നിരിക്കുന്നത് എല്ലാം അടക്കം.
ആ ആ
വീട് 2200ആണ്. 4 ബെഡ്റൂമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഏറ്റവും കൂടുതൽ അവിടെ നല്ല ലോങ് സൈറ്റാണ് നല്ല ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ ഈ വീട്ടിൽ? ആ ആ ഇഷ്ടപ്പെട്ടിരിക്കുന്നല്ലേ?
ആ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കോർട്ട്യാർഡ്.
കോട്ടയാടാണല്ലേ? ആ, പിന്നെ ബാൽക്കണി കണ്ടിരുന്നോ?
ബാൽക്കണി കണ്ടിരുന്നു.
കണ്ടിരുന്നു. ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ട കോട്ടയാടാണല്ലേ?
ഈ വീട് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ഓക്കെ ഓക്കെ. മോൾക്ക് എന്താ ഇഷ്ടപ്പെട്ടത്?
ഓരോ സ്പേസും.
എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കോട്ടയാടാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നില്ലേ? ഇപ്പൊ ചെയ്യുന്ന മിക്ക വീടുകളിലും കോട്ടയാട് വരുന്നുണ്ട് കേട്ടോ. ആ ആ ഓക്കെ. നമ്മൾ ഈ വീടിനെ പറ്റിയുള്ളൊരു അഭിപ്രായം പറയും. നമ്മളെ പോലെ
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. എന്താണ് അഭിപ്രായങ്ങൾ?
നല്ല എല്ലാം കൊള്ളാം.
ഏതാ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഏതാ? അതെ.
എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. Interior work, especially interior work, beddings എല്ലാം, കബോർഡൊക്കെ ആണെങ്കിലും എല്ലാം ബെഡിങ്സിന്റെ കളറും എല്ലാം നല്ല നല്ല മാച്ചിങ് ആണ്.
ആ ആ ആ ആ ഈ വീട്ടിൽ ഓക്കെ, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ?
നല്ല ഒരു പെർഫെക്റ്റ് ലുക്ക് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോട്ടയാട്, അതിൽ വെച്ചേക്കുന്ന ബുദ്ധൻ, നല്ലൊരു കാം ഒരു പീസ്ഫുൾ ഫീലിംഗ് നമുക്ക് തോന്നുന്നു.
ആ അതെ. പിന്നെ ഞങ്ങൾ ഈ ബെഡ്റൂമിൽ ശ്രദ്ധിച്ചോന്നറിയില്ല, ബെഡ്റൂമിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ബാൽക്കണി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ, കണ്ടായിരുന്നു അതൊക്കെ.
കാരണം ഒരു ബെഡ്റൂമിലൊരു കപ്പിൾസിനൊരു പുറത്തേക്ക് ഇറങ്ങാനുള്ള രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
നല്ല പ്രൈവസി ഒക്കെ തോന്നുന്നു. ആ ആ കണ്ടായിരുന്നു, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു.
കണ്ടിരുന്നില്ലേ? Okay, thank you.
Thank you.
Okay, ഞങ്ങൾ പിന്നെ ബാക്കി നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു കിച്ചൺ, ഇപ്പൊ കിച്ചൻ്റെ ഇത്, അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഭാഗങ്ങൾ. ഇതൊരു പൂജാ സ്പേസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു പൂജാ സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ പൂജാ സ്പേസ് വരുന്നത്. അത് വീട്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഉള്ള അട്രാക്ഷൻ ആയിട്ടാണ് നമ്മൾ ഈ പൂജാ സ്പേസ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയും. പിന്നെ ഇത് കണ്ടോ, നമ്മളൊരു ലിവിങ് സ്പേസിൽ ജസ്റ്റ് പാർട്ടീഷനായിട്ട് നമ്മുടെ TV rotated ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് ഡൈനിങ്ങിന്റെ ഭാഗത്തുനിന്നും TV കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് പറയാം. രണ്ട് വശത്തും TV കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് പറയാം. കാരണം ഒരു മൊത്തം വ്യൂ, ഇവൺ കിച്ചണിലടക്കം കുക്ക് ചെയ്യുന്ന സമയത്ത് ലേഡീസിന് കാണാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ വേണിച്ചാലും കാണാവുന്ന ഒരു രീതിയിലാണ് ഈ TV unit നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. നമുക്ക് നോക്കാം ബാക്കിയുള്ള ഒരു ജസ്റ്റ് ഇതൊന്ന് നോക്കാം കേട്ടോ. ആ രാഹുലിനോട് TV വെക്കാൻ പറയില്ല വെറുതെ. ആ വീടൊക്കെ കണ്ടോ? എന്താണ് അഭിപ്രായങ്ങൾ?
ജലജ ശശി.
ആ ഏതാണ് പിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ല, ഏത് ഏറ്റവും കൂടുതൽ?
എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും കോട്ടയാടാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നല്ലേ? ആ വീടിന്റെ സ്പേസിൽ ഏറ്റവും നല്ലത് കോട്ടയാടാണ്.
നല്ലതായിട്ടാണ്,
പിന്നെ 4 ബെഡ്റൂം എല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം സ്പേസ് ഉപയോഗിച്ചിട്ടാണ്.
നല്ല ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള ഇടയുണ്ട്.
അതെ, എല്ലാം ഞങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത് കേട്ടോ. A to Z നമ്മളാണ് ചെയ്തിരിക്കുന്നത്. ആ വേറെ ഒക്കെ ഞങ്ങൾ തന്നെയാണ്. ഇന്റീരിയർ ആയാലും വീടായാലും എല്ലാം ഞങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ്
അതെ സാറേ, ഒരു സെക്കൻഡ് സാറേ, എന്താണ് വീടൊക്കെ കണ്ടല്ലോ സാറേ, എന്താണ് അഭിപ്രായങ്ങൾ വീടിനെ പറ്റിയിട്ട്? അതെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്?
നല്ല ഭംഗിയാ. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അതെ, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ വീടിന്റെ?
പുറത്തുനിന്നുള്ള
പുറത്തുനിന്നുള്ള ലുക്കില്ലേ? മേഡത്തിന് എന്താ ഇഷ്ടപ്പെട്ടത്? ഏതാ?
അതെല്ലാം നല്ല ഭംഗിയാണ് എല്ലാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എന്നാലും ഇഷ്ടം.
ഇല്ല അല്ലേ? എന്തായാലും ഒരു മാക്സിമം നമ്മൾ ഞങ്ങൾ തന്നെ എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാം ഒരു ഇത്.
കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ, അതുകൊണ്ട്
അതെ, ശരി ശരി, ഓക്കെ.
നല്ല ഭംഗിയാ.
അപ്പം നമ്മളിവിടെ വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയിൽ ഇവിടെ ഒരു 6 പേർക്കുള്ള സിറ്റിങ്സ് ഏരിയ വരുന്നുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഏറ്റവും നല്ല ഭംഗിയുള്ളത് ഇതാ ഒട്ടനവധി പേര് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു കോർട്ട്യാർഡ് തന്നെ കേട്ടോ. അപ്പോൾ ഈ കോർട്ട്യാർഡ് ഏറ്റവും മാക്സിമം നമ്മൾ സ്പേസ് ഉപയോഗിച്ചിട്ട് മുകളിൽ പോളികാർബൺ ഷീറ്റൊക്കെ ഉപയോഗിച്ച് 4 പേർക്ക് ഇരിക്കാവുന്ന സിറ്റിംഗ് ഏരിയ ചെയ്തു. പിന്നെ ഇതാ ആ വൈറ്റ് കളറുള്ള ബുദ്ധനും പിന്നെ ഇവിടെ നമ്മൾ ചെറിയ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രത്യേകത എന്താണെന്നറിയോ? ഇതൊരു കോമൺ ബാത്റൂം ആട്ടോ. നമ്മൾ കോമൺ ബാത്റൂം ആ ആളുണ്ടായിരുന്നില്ലേ? ഓക്കെ. ആ യാ, ഇതാണ് കേട്ടോ ഈ വീടിന്റെ ഒരു കോമൺ ബാത്റൂം. പെട്ടെന്ന് കണ്ടാൽ അറിയാത്ത രീതി.
നല്ല ഭംഗി. എല്ലാവരും ഒക്കെ അലമാരി ഒന്ന് ഓർത്തത്.
അതെ, ഇതൊരു കോമൺ ബാത്റൂമാണ്.
ആ, നല്ല നന്നായിട്ടുണ്ട്.
ഇത് ആദ്യമായിട്ടാണ് കോട്ടയാട്ടില് ഒരു കോമൺ ബാത്റൂം നമ്മൾ ചെയ്യുന്നത് പറയാം.
ആ,
ആ, അപ്പൊ അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ പാനലൊക്കെ നമ്മൾ ചെയ്ത്.
എല്ലാരും വന്ന് ഇതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇതൊരു കോമൺ ബാത്റൂം നമ്മളിവിടെ സ്പേസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് കണ്ടു, ഇതാണ് നമ്മളൊരു എയർ സർക്കുലേഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ റൗണ്ട് രീതിയിൽ ഒരു ഡിസൈൻ ചെയ്തിട്ട് അതിലൊരു പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് ഒരു ജിയുടെ പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടോ. അപ്പോൾ ഈ ബുദ്ധനായാലും എന്തായാലും എല്ലാം പർച്ചേസ് ചെയ്താണ്. സ്ട്രക്ചറിൽ ഒരു ഡിസൈനിങ് പെയിൻറ്റിങ്ങാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് പറയാം. കണ്ടോ, വളരെ ഭംഗിയുള്ള രീതിയിൽ നമ്മളത് ചെയ്തിരിക്കുന്നത് പറയാം. നിങ്ങളെവിടെ? ഇവിടെ തന്നെയാണോ? അല്ല, ഇവിടെ തന്നെയാണോ? ഇവിടെയാണോ സ്ഥലം?
അല്ല, ഇവിടെ അല്ല, കോലാനി.
കോലഴി പറഞ്ഞാൽ അതെ, ആ ഞാൻ തൃശ്ശൂരിൽ കോലഴി ഉണ്ട്, അവിടെയെന്ന് ചോദിച്ചത്.
കോലാനി പറക്കട.
ഞങ്ങളൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ഡൈനിങ് ഏരിയ കൺജസ്റ്റഡ് വരുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇന്നറിൽ പോകുന്ന ചെയർ ഉൾപ്പെടുത്തിയിട്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ഈ സ്പേസ് കൺജസ്റ്റഡ് എന്നുള്ളത് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ചെയർ കണ്ടില്ലേ, ഇത് മാക്സിമം അതിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിലാണ് നമ്മൾ അതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറയാം. നമുക്ക് മുകൾ ഭാഗത്തുനിന്ന് ആ എന്താ വീടിനെ പറ്റിയിട്ട് അഭിപ്രായം എന്താ? ഞങ്ങളാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. മോളെ, ആ ഏതാണ് ഇഷ്ടപ്പെട്ടത് ഭാഗം ഏതാ?
അടിപൊളി വീടാ. അതാ ഭാഗം.
കോട്ടയാടല്ലേ? എല്ലാവർക്കും അതാ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. വേറെ മൊത്തത്തിൽ വീടിന് അതെ.
മൊത്തത്തിൽ നല്ല രസമുണ്ട്.
ആ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, കോട്ടയാടാണല്ലേ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം അതാണ്.
ഓക്കെ. മോളെ ഏതാണ് ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ? എല്ലാവർക്കും കോട്ടയാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്? അതെ.
പെട്ടെന്ന് അട്രാക്ട്.
ആ മോളെ വാ, മോളെ വരൂ. ഏതാ മോൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? കോട്ടയാടാണ്. മോൾക്കോ? എല്ലാവർക്കും കോട്ടയാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ബാക്കി വീട് വേറെ ഏതെങ്കിലും സ്പേസ് പറയാനുണ്ടോ? ഇല്ല. മോളില് പറഞ്ഞോ? എല്ലാം ഇഷ്ടപ്പെട്ടു. ഓക്കെ. ഈ ഒരു മിറർ യൂണിറ്റ് നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം നമ്മളൊരു ലൂവറും അതുപോലെ തന്നെ നമ്മളൊരു ഇതാ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മൊറോക്കൻ ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് പറയും. അപ്പോൾ അതിൽ ആ മാഡം വീടൊക്കെ കണ്ടിരുന്നു, എന്താണ് അഭിപ്രായങ്ങൾ?
ആ ആ നന്നായിട്ടുണ്ട്.
ഞങ്ങളെ നിർമ്മിച്ചിരിക്കുന്ന വീട് ഏതാ ഇഷ്ടപ്പെട്ടൊരു പോർഷൻ ഏതാ ഈ വീടിന്റെ?
ആ, നന്നായിരിക്കുന്നു. എനിക്ക് ആ മുകളിലത്തെ ഹിഡൻ ഏരിയ ഇല്ലേ?
ആ ഇടുന്ന ഏരിയ. ആ അതാണ് ഏറ്റവും യൂട്ടിലൈസ് ചെയ്തില്ലേ?
ആ ഏരിയ നല്ല യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ടെറസിലെ ഭാഗങ്ങളില്ലേ കുറേ സ്പേസ്, അതൊക്കെ രാജേട്ടനും കൂടി ചെയ്താട്ടോ. കാരണം അവരത് കയ്യോടെ ചെയ്തിരിക്കുകയെന്ന് പറയാം.
ആ, നന്നായിട്ടുണ്ട്.
Okay okay okay. ഇവിടെ താഴത്തെ 2 ബെഡ്റൂമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമിൽ 4 ബെഡ്റൂം ടോട്ടൽ വരുമ്പോൾ നമ്മൾ 2 ബെഡ്റൂമാണ് താഴെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ബെഡ്റൂം ഇവിടെയാണ്. എല്ലാം ഒരേ അളവാട്ടോ. 12 by 12 സൈസിൻ്റെ ബെഡ്റൂം നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. നമുക്കൊന്ന് നോക്കാം, ഈ ബെഡ്റൂമിലേക്കൊന്ന് കയറാട്ടോ. അപ്പോൾ ഇതാണ് ബെഡ്റൂം. ഇത് രാജേട്ടൻ്റെ ബെഡ്റൂമാണ്. ഇരുന്നോട്ടോ ഇരുന്നോട്ടോ. ഞങ്ങൾ 12 by 12 സൈസിൻ്റെ ബെഡ്റൂം കേട്ടോ. ഇവിടെ നമ്മൾ ബേ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഒരു 3 പേർക്ക് ഇരിക്കാവുന്ന ബേ വിൻഡോസ് കൊടുത്തു. പിന്നീട് കമ്പ്യൂട്ടർ ടേബിൾ കൊടുത്തു. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കിങ് സൈസിന്റെ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. വാൾഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ ലെങ്തി ആയിട്ട് അത് ഇവർ പ്രത്യേകം പറഞ്ഞതാണ്. സൂട്ട് കേസും കാര്യങ്ങളൊക്കെ വരുന്ന കാരണം മുകൾ ഭാഗത്ത് ഫുൾ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സാധാരണ വിൻഡോസ് ചെയ്യുന്ന കളറിന് പകരം ഗ്രേ കളർ രീതിയിലാണ് നമ്മൾ ഈ ഒരു വിൻഡോ ചെയ്തിരിക്കുന്നത് പറയാം. ഈ വീടിന്റെ പാറ്റേണിൽ മിക്ക പാറ്റേണിലും ഒരു ഗ്രേ കളർ വന്നിട്ടുണ്ട് പറയാം. ഒരു സെക്കൻഡ് കേട്ടോ, ലൈറ്റ് WPC പറഞ്ഞാലേ വുഡും പോളിമറും മിക്സ് ചെയ്ത് കണ്ടാൽ ചെതിൽ പിടിക്കില്ല, മഴക്കാലത്ത് ഈർപ്പം തട്ടിയിട്ട് അടയാതിരിക്കില്ല. ഇവിടെ മരം എന്ന് പറഞ്ഞത് ഫ്രണ്ടേജിലത്തെ തേക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയാം. ഏതാ വീടിന്റെ ഏത് ഭാഗം ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ അഭിപ്രായം?
എല്ലാ ഭാഗവും ഇഷ്ടപ്പെട്ടു. നല്ല വീടാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് എനിക്കങ്ങനെ
പറയല്ല, എല്ലാം മൊത്തം എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. ആ, നല്ല.
ഓക്കെ, ഇതാണ് കേട്ടോ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പം ഇവിടെ ഇങ്ങനെ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമുണ്ട് ഇത് രണ്ടാമത്തെ ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ 12 by 12 സൈസാണ്. ബേ വിൻഡോസും അതേപോലെ തന്നെ കോട്ടും നമ്മുടെ ഒരു കമ്പ്യൂട്ടർ ടേബിളും വാൾ ഡ്രോപ്സ് ഒക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങനെ വരുന്നു പറയും.
നമ്മൾ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ വേറെ രണ്ട് ബെഡ്റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റെയർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ വരുന്നത് പറയും. ഇതാണ് മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതൊരു അപ്പർ ലിവിങ്സ് ഭാഗമാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഒരു അപ്പർ ലിവിങ് വരുന്നത് പറയും. ഞങ്ങളാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് അഭിപ്രായം വീട് കണ്ട്?
അടിപൊളി അടിപൊളി വീട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ
അതുപോലെ വെട്ടം വെളിച്ചം എല്ലാം അകത്തുണ്ട്.
ആ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ?
അതെല്ലാ റൂമും ഇഷ്ടപ്പെട്ടു.
അല്ല, ഈ വീടിന്റെ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ ഏതാ?
ബാൽക്കണി എല്ലായിടത്തും ഉണ്ട്.
പലതും ചെയ്തിട്ടുണ്ട്.
അത് താഴത്തെ
കോർട്ട്യാർഡ് ചെയ്തിട്ടുണ്ട്, ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ബാൽക്കണി ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ മാത്രമേ കയറുള്ളൂ, താഴെ ഞാൻ കയറിയില്ല.
താഴെ കേട്ടില്ല.
ഇല്ല, ഇവിടെ കയറിയോടെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ആ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ വിഷ്ണുവാണ്. ആ ഇവരുടെ മൂത്ത മകനാണ്, രാജേട്ടന്റെ മൂത്ത മകനാണ്. എന്താണ് പിന്നെ ആൾക്കാരെ അഭിപ്രായം എന്തായിരുന്നു?
ആൾക്കാരെ നല്ല അഭിപ്രായമാണ്, എല്ലാവരും കണ്ടിട്ട് ഹാപ്പിയാണ്.
ആ ആ ആ ആ
അതെ,
എല്ലാരും കൂടുതൽ എടുത്തു പറഞ്ഞത് കോട്ടയാടും ഈ ബാൽക്കണി.
സത്യത ബാൽക്കണിയാണ്. ആ
അതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്നാണ്.
ഇന്നിപ്പോ ഞാൻ ചോദിച്ച എല്ലാവരും 99% ആളുകളും പറഞ്ഞത് കോർട്ട്യാർഡാണ് പറഞ്ഞിരിക്കുന്നത്. കോർട്ട്യാർഡ് ഞാൻ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടത് ഈ ബാൽക്കണി, കിച്ചന്റെ അവിടെ നിന്ന് എക്സ്ട്രാ ചെയ്തിട്ടുള്ള ഒരു പോർഷൻ അല്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നെ സംബന്ധിച്ചോളം.
ആ കിച്ചന്റെ കാര്യം പറഞ്ഞു.
നോർമൽ കോർട്ട്യാർഡ് ഞാൻ എല്ലാ വീട്ടിലും ചെയ്യുന്നത്. സാർ എന്താണ്?
അല്ല, എനിക്ക് ഈ ഞാൻ പറയുമായിരുന്നു മറ്റേ ഈ നമ്മുടെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്
ബേ വിൻഡോസ്. ആ ആ അത് എല്ലാ വീട്ടിലും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണല്ലേ.
ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ടുള്ള ഡിസൈൻ സ്കൂൾ ഫ്രണ്ട്സാണ്.
ഇത് ഫ്രണ്ട്സാണ് എവിടെ? ഇവിടെ ഇവിടെ. അതെ.
സ്കൂളിലത്തെ നാട്ടില്.
സാറേ എന്താണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്?
എനിക്കും ഫ്രണ്ടിൽ നിന്നുള്ള ഒരു എലവേഷനും ആ ഒരു വ്യൂവും എല്ലാം, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവും എല്ലാം.
അതെ അതെ. ഞങ്ങൾ ഈ വീട് ചെയ്യുമ്പോഴേ, ഈ വീട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തൊട്ട വീട് ഓപ്പോസിറ്റ് വീടുണ്ടല്ലോ, അതിന്റെ സ്ട്രക്ചർ കഴിഞ്ഞ് തേപ്പ് കഴിഞ്ഞിരിക്കുന്ന ഭാഗമായിരുന്നു. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും അവരുടെ വീട് തീരുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീട് തീരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളത് തീർക്കാൻ കഴിഞ്ഞു പറയാം. എന്താ മേഡം, എന്താണ് അഭിപ്രായം?
ഇതൊക്കെ തന്നെ നല്ല നല്ല രസമുണ്ട്.
ആ ആ
നമ്മൾ മൊത്തം പൊതുവേ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ട് തോന്നും.
അതെ, കളർ തീമും കാര്യങ്ങളൊക്കെ.
ആ, നല്ല രസമുണ്ട്.
അതെ. ആ
പിന്നെ ആ ഫോട്ടോസ് നല്ല ഭംഗിയുണ്ട് എല്ലാ റൂമിലും.
ആ വിഷ്ണുവിന്റെ ഫോട്ടോ കണ്ടില്ലേ? കണ്ട ഇത്?
പറഞ്ഞു, ഇപ്പൊ വിഷ്ണു പറഞ്ഞിട്ടിരിക്കും ഏതാ ഫോട്ടോയുടെ കാര്യം.
അതെ, ഇത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വിഷ്ണുവിന്റെ. ആ
ആരുടെ റൂമാന്നുള്ളത് ചോദിക്കണ്ട, നേരെ തന്നെ ബെഡിന്റെ മേളിൽ തന്നെയുണ്ട്.
അല്ല, അത് ഞങ്ങള് അത് അന്ന് അങ്ങനെ വിഷ്ണുവിനെ എല്ലാവരും റൂം ഇങ്ങനെ ആവണം എന്നുള്ളൊരു ഞങ്ങൾ 2-3 ഡേയ്സ് മുമ്പ് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ചെയ്താണ് പറയാം. ശരി മേഡം, ഒന്ന് സന്തോഷം. ഇതാണ് വിഷ്ണുവിന്റെ റൂം കേട്ടോ. വിഷ്ണുവിന്റെ റൂം എന്ന് പറയുമ്പോൾ ഇവിടെ മൂത്ത ആളാണ് വിഷ്ണു. അപ്പൊ അവരുടെ ബെഡ്റൂമാണിത്.
ഇപ്പം ഇതിൽ ബേ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൽ പിന്നെ ഇവരുടെ ഫോട്ടോ, ഇന്ന് ഇവർ ഉപയോഗിച്ചിരുന്ന ഫോട്ടോസൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മാക്സിമം നമ്മൾ കളർഫുൾ രീതിയിൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മളൊരു ബ്ലൂ ഷെയ്ഡായിട്ടുള്ള ഒരു ബെഡ്ഷീറ്റാണ് വെച്ചാൽ അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് ഇത് കൊടുത്തിരിക്കുന്നത്, കംഫർട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീടൊരു സിമിലർ ആയിട്ടുള്ള വേറൊരു കളർ കൂടി നമ്മൾ പാറ്റേൺ കൊടുത്തു. എല്ലാ പിന്നെ വീടുകളിലെ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും നമ്മൾ വാൾഡ്രോബ് ഫുൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത് പറയാം. ഇത് രണ്ട് കളറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു കംഫർട്ട് ചെയ്തിരിക്കുന്നത് പറയാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു WPC മെറ്റീരിയലിൽ നമ്മളൊരു ഗ്രേ ഷെയ്ഡ് അടിച്ചത്. ആദ്യമായിട്ടാണ് ഒരു ഗ്രേ ഷെയ്ഡ് വിത്ത് ഇത് കൊടുത്തത്. അല്ല സോറി, ആദ്യമല്ല, രണ്ടാമത്തെ വീടാട്ടോ അത് ചെയ്തിരിക്കുന്നത് പറയാം. ഇതാണ് കേട്ടോ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു ബാൽക്കണി പറയാം. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു ഭാഗമാണ് പറയുക. അപ്പോൾ ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ അതാണ് രാജേട്ടൻ അവരുടെ ഒരു ഞങ്ങളൊരു നിശ്ചിതമായ 8 മാസം കൊണ്ടാണ് നമ്മൾ വീട് പണി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഒരു ബെഡ്റൂമിൽ ഏറ്റവും അട്രാക്ഷൻ അതിൻ്റെ ഒരു ബാത്റൂമാന്ന് പറയാം. ഇതാണ് മുകളിലത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂം എടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഗ്രീനിഷ് സൈഡായിട്ടുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു മാച്ചിങ് രീതിയിലാണ് എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. അതേപോലെ തന്നെ ഇവിടെ കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട്. അതേപോലെ തന്നെ വർക്കിംഗ് സെക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ബാൽക്കണി നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബാൽക്കണി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്. ബാക്ക് സൈഡിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ള സ്പേസിൽ നമ്മൾ പിന്നെ ലൈറ്റിങ്ങിൽ കിട്ടുമെന്നറിയില്ല, ഒരു ചെറിയൊരു ഒരു ഇത് ചെയ്തിട്ടുണ്ട് പറയാം. തിരുമണ കല്ലും അതിനൊരു ബേസ് നമ്മൾ ചെയ്തിട്ടുണ്ട് പറയാം. ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ ഇതിന്റെ ഒരു പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂംസ് തന്നെയാണ്. അതാണ് ഏറ്റവും ഒരു ഇതായിട്ടുള്ള പറയാം. ഏറ്റവും വലിയ ടൈപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത് പറയാം. ഇപ്പൊ ഒരു വാഷ് ബേസിൻ വന്നു, ക്ലോസറ്റ് വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാത്ത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പൊ അതൊരു ഇവരുടെ വീട്ടിൽ ഇവരുടെ ഒരു നിർബന്ധത്തിന് ഇതായിട്ട് ഇവർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്താണ് ഈ ഒരു ബാത്ത് ടബ് കേട്ടോ. ഇതും കൂടി ചെയ്തിട്ടുണ്ട് പറയാം. അപ്പോൾ ഷവർ ഏരിയ വേറെ സെക്ഷൻ ഉണ്ട്, കൂടാതെയാണ് ഈ ബാത്ത് ടബ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം.
ഒരു ഏറ്റവും നമ്മളൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ ഓപ്പൺ ടെറസ് ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള ഭാഗമാട്ടോ. എല്ലാ ഭാഗത്തും നമ്മൾ ടൈലൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഇനിയിപ്പോൾ ഭാവിയിൽ ഇവിടെ ഒരു ഷീറ്റ് വർക്ക് കൂടി വരുന്നുണ്ട്. ഇതൊരു വീടിന്റെ ഒരു ഹൈലൈറ്റ് ഭാഗമായിട്ടുള്ള ഒരു ഡെമ്മി റൂഫാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഡെമ്മി റൂഫാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. ഇത് ഫുള്ള് നമ്മൾ ടൈലിട്ടുണ്ട് പറയാം. അപ്പൊ ഇവിടെയും കുറച്ച് ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഡ്രസ്സ് ഉണക്കാനോ കാര്യങ്ങൾക്കായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നമ്മളിതിനെ കണ്ടിട്ടുണ്ട് പറയാം. അപ്പോൾ ഇതൊരു ഏരിയ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് പറയാം. ആ ആ എന്താ നമ്മുടെ വീടിനെ പറ്റി എന്താ അഭിപ്രായങ്ങൾ എന്താ?
സൂപ്പർ, നല്ല വീട്.
ആ, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് അവിടെ പോർട്ടിയാട്
കോട്ടയാടല്ലേ? ആ, ബാക്കിയൊന്നും ഇഷ്ടപ്പെട്ടില്ല?
എല്ലാം ഇഷ്ടപ്പെട്ടു, കൂടുതലും ഇഷ്ടപ്പെട്ടത് അവിടെയാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂജാമുറിയും കോട്ടയാടും.
പൂജാ റൂമും കോട്ടയാടാണല്ലേ?
പൂജാമുറി കയറി വരുമ്പോ നല്ലൊരു എന്താ ഒരു ഐശ്വര്യമാണ് നമുക്ക് കയറി വരുമ്പോ കാണാൻ.
ആ ആ ആ, തീർച്ചയായിട്ടും അതാണ്. അതെ
ഇതെല്ലാം ഞങ്ങൾ മാതൃസമിതിക്കാർ അറക്കുളം അമ്പലത്തില്.
അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബെഡ്റൂമുകളും എല്ലാം നല്ല സൂപ്പറാണ്.
ആ ആ ആ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ തന്നെ ചെയ്ത കാരണം കൂടെ എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി പറയും.
എല്ലാം നല്ല എല്ലാം
പിന്നെ ഇവരും ഇതൊക്കെ എക്സ്ട്രാ വർക്കാണെച്ചാൽ തന്നെ ഇതൊക്കെ ഇവർ കൂടെ തന്നെ ചെയ്തു പറയും. അല്ലെങ്കിൽ ചിലരൊക്കെ പിന്നീട് ചെയ്യുന്ന വർക്കാണ്, ഇതൊക്കെ കയ്യോടെ ചെയ്ത കാരണം കൊണ്ടാണ് ഇത്രയും വീട് നല്ല ഭംഗിയായത് പറയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അടുക്കളയും വർക്ക് ഏരിയയും കഴിഞ്ഞിട്ട് ഇവരെ ഇഷ്ടപ്രകാരം ചെയ്ത ചെറിയ സ്പേസ് ഉണ്ട്.
ആ ചെറിയ സ്പേസ് അത് കയറി വന്നപ്പോഴേ നല്ല ഇതായിരുന്നു.
ആ ആ ആ അത് ആ ചക്കൊക്കെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചക്കൊക്കെ കട്ട് ചെയ്യാനോ ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സ്പേസാന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, പിന്നെ കാണാം.
അപ്പൊ എന്തായാലും അതൊക്കെ നന്നായിട്ട് കേട്ടോ. ശരി എന്നാ നമ്മളിനിയിപ്പോ ഒരു കിച്ചൻ്റെ ഒരു പോർഷൻ കൂടെ നമുക്ക് ജസ്റ്റ് കാണാം കേട്ടോ. കാരണം ഇപ്പൊ എന്തായാലും ഇതാട്ടോ ഈ അപ്പർ ലിവിങ്ങിന് ആകെയുള്ള സ്പേസ് ഇവിടെയാണ്. ചെറിയൊരു മിനി സോഫയാണ് നമ്മളിത് ഇവിടെ ചെയ്തിരിക്കുന്നത് പറയും. പിന്നെ നമ്മളെ കണ്ട് ഈ ടൈല് കണ്ടില്ല, അപ്പൊ ഇത് സ്മോക്ക് ഗ്രീൻ്റെ ടൈലാണിത്. ഇതിലൊരു കെർവ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്ക വീടുകളിലും ഈ ഒരു ഇതാ കൊണ്ടുവരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെയർ കണ്ടില്ലേ, സ്റ്റെയർ എല്ലാ വീടുകളും ചെയ്യുന്ന പോലെയാണ്, പക്ഷെ ഒരു വുഡ് വിത്ത് വൈറ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത് പറയാം. പിന്നെ സാധാരണ നമ്മൾ ഈ സൈഡിലൂടെ പ്രൊഫൈലൈറ്റിന് പകരം ഈ വീട്ടിൽ നമ്മൾ നീളത്തിലാണ് മുകളിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത് പറയാം. ആ ഒരു ജിപ്സം സീലിങ്ങിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത് പറയാം. നമുക്ക് ജസ്റ്റ് ഒരു ഇതിലൂടെ ഒന്ന് പോയി നോക്കാം. നമ്മുടെ കിച്ചൺ കഴിഞ്ഞിട്ട് അടുക്കളയും വർക്ക് ഏരിയയും നല്ല സംഭവമായിട്ടാണുള്ളത്. അതൊന്നും നമുക്ക് നോക്കി നോക്കാം പറയാം.
നമ്മൾ ഇവിടെയും നമ്മളൊരു അയൺ ചെയ്യാനുള്ള സ്പേസ് നമ്മൾ വേറെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അയണല്ലേ. എന്താ വീടിനെ പറ്റി അഭിപ്രായം എന്താ?
വളരെ അടിപൊളിയായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ?
നമ്മളവിടെ ഏറ്റവും കൂടുതൽ അവിടെ ഒരു ഓപ്പൺ ഏരിയ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ആ ഏരിയ.
ഏതാ ഈ പുറം ഭാഗത്തല്ലേ, മുകളിലല്ലേ?
ആ മേളില്.
ആ
പിന്നെ എല്ലാ സാനിറ്ററി ഒക്കെ ആണെങ്കിലും നല്ല നല്ല ഡിസൈൻസും കാര്യങ്ങളും എല്ലാം ആണ്.
ആ ആ
Anyways, all the best.
Okay, thank you.
Okay.
അപ്പോൾ കാണാം കേട്ടോ. ശരി. ഇതൊരു അയൺ, ഇതിവിടെ അയൺ ചെയ്യാനുള്ള സംവിധാനം ഓൾറെഡി നമ്മൾ മുകൾ ഭാഗത്തൊന്നുണ്ട്, കൂടാതെ തന്നെ അടിഭാഗത്ത് നമുക്ക് അയൺ ചെയ്യാനുള്ള രീതിയിലുണ്ട്. ആവശ്യം കഴിഞ്ഞാൽ ഇത് മടക്കി വെക്കാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറയും. നമ്മളിതിപ്പോൾ ഒരു കാണാനുള്ളതേ ഇതാണ് ഇവരുടെ കിച്ചൺ. കണ്ടോ, ഈ TV ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതാ രണ്ട് വശത്തും കൂടി കാണാവുന്ന രീതിയിൽ നമ്മളത് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ ഫ്രണ്ടേജിലും ഇപ്പുറത്തെ ഭാഗത്ത് നമുക്ക് രണ്ട് വശത്തും കൂടി കാണാവുന്ന ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇതാട്ടോ കിച്ചൺ. ഇതിവിടെ നമുക്ക് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഇവിടെ വരുന്നത്. അത് കണ്ടോ, ഇവിടെ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഓപ്പൺ കിച്ചണാണ്. ഈ ഡോറ് കണ്ടോ, ഇതൊരു ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ഈ ഓപ്പൺ കിച്ചൺ കഴിഞ്ഞാൽ ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ത്രൂ ഔട്ടായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ടുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്ലോസ്ഡ്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു വർക്ക് ഏരിയ, അല്ലെങ്കിൽ സെക്കൻഡ് കിച്ചൺ എന്ന് പറയുന്ന വർക്ക് ഏരിയ കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമ്മൾ ടോൾ യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ലെങ്ത് ആയിട്ടുള്ള ഇതിൻ്റെ കണ്ടെയ്നറടക്കം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ട് ഈ കണ്ടെയ്നറടക്കം നമ്മളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാത്റൂമിലേക്കുള്ള സ്ക്വയർ ബക്കറ്റുകൾ, മഗ്, ബെഡ്ഷീറ്റ്, റൂമിലിടാനുള്ള ഷീറ്റുകളെല്ലാം നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ത്രൂ ഔട്ടായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ കിച്ചൺ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു മൂന്നാമത്തെ ഒരു വേറെ എക്സ്ട്രാ ഇവിടെ വർക്കിംഗ് സെക്ഷനായിട്ട് നമുക്ക് സാധാരണ അടുപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാവുന്ന രീതി. എനിക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട പോർഷൻ പറയുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊരു ഇവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്ത. ഇവിടെ കബോർഡും ചെയ്തിട്ടില്ല, ഇതൊരു നോർമൽ രീതിയിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ നല്ലൊരു അടിപൊളി ഏരിയ എന്ന് പറയും. എന്തായാലും ഇവിടെ നമുക്ക് ഒരാളെ കൂടി കാണാനുണ്ട്. രാഹുലിനെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, രാഹുലിനൊന്ന് കാണാനുണ്ട്. രാഹുൽ ഇതിൻ്റെ രണ്ടാമത്തെ മോനാണ്. രാഹുലിനെ നോക്കിക്കോട്ടെ പറയാം. രാവിലെ ഒരു മിനിറ്റ് വരും. രാവിലെ എവിടെ വൈഫ് എവിടെ? മോള് വാ.
ഇവിടെ അങ്ങോട്ട് വാ, അങ്ങോട്ട് നിൽക്ക്. ഇതാണ് രാജേട്ടൻ്റെ രണ്ടാമത്തെ മകനാണ്, രാഹുലാണ്. ഇത് രാഹുലിന്റെ വൈഫാണ്. എന്താണ് വീടിനെ പറ്റിയിട്ട് അഭിപ്രായം എന്താ?
വീട് അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല അടിപൊളിയായിട്ടുണ്ട്.
എന്നാലും മൊത്തത്തിൽ
മൊത്തത്തിൽ ഇന്റീരിയറാണ് മെയിൻ. ഇന്റീരിയറാണ് നല്ല അടിപൊളി.
അതെ അതെ
കാണുന്നവരെല്ലാവരും നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. എന്താ മോളെ അഭിപ്രായങ്ങൾ?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ആ
ബേ വിൻഡോ ഇഷ്ടപ്പെട്ടു, ബാൽക്കണി ഇഷ്ടപ്പെട്ടു, എല്ലായിടം എല്ലാ കോർണറും വീടിന്റെ ഇഷ്ടപ്പെട്ടു.
കോട്ടയാട് പ്രത്യേകിച്ച് പറയണം.
കോട്ടയാട് ഈ വീട് കണ്ട
അതെ,
കോട്ടയാടും അടിപൊളി.
99% പേർക്കും ഇതാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
ലൈറ്റിങ്ങും.
ആ
കോട്ടയാട് മൊത്തത്തിൽ ഇക്കൊക്കെ ഞങ്ങൾ വിട്ടുകൊടുത്താണ്.
അതെ, അല്ല അതെ, അതെന്തായാലും ചെയ്തു തരണേ.
അടിപൊളിയായിട്ട്. അതിൽ നമ്മൾ അധികം ഇടപെട്ടിട്ടുമില്ല.
ഇല്ല ഇല്ല, അതിലിടപെട്ടില്ല.
സെറ്റാണ്, അടിപൊളി.
എന്തായാലും ഇഷ്ടമായില്ലേ?
പിന്നെയല്ലേ.
ആ ഫോട്ടോ ഫ്രെയിമൊക്കെ നന്നായില്ലേ?
അതെ അതെ, അതാണ്. പിന്നല്ലേ.
നമ്മൾ ഇതൊരു കിണർ ചെയ്യണ സമയത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാണ് ഈ കിണർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു വലിയൊരു കിണറായിരുന്നു. അപ്പോൾ ഈ വലിയൊരു കിണറിൻ്റെ ഭാഗത്ത് നമ്മൾ ഇത്രയും പോർഷൻ നമ്മൾ ബീം ചെയ്തിട്ട് കവർ ചെയ്താ. ഈ ഡിസൈന് ഒരു മെറൂൺ കളറിൽ നമ്മൾ വൈറ്റ് വിത്ത് ഒരു ഗോൾഡ് ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത് പറയാം. ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. ഈ ഒരു ഡിസൈൻ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയാം. ഇപ്പോൾ ഈ ഒരു വാള് എക്സ്ട്രാ വാളായിട്ട് നമ്മൾ ചെയ്യാൻ കാരണം ഈ ഒരു പോർഷൻ കിച്ചൺ വരുന്നതുകൊണ്ട് ഒരു ഗ്യാസ് സ്റ്റൗ കാര്യങ്ങളൊക്കെ പുറത്താണ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പെട്ടെന്ന് ഒരു ആരും അറിയാത്ത രീതിയിലാണ് നമ്മളൊരു വീടിൻ്റെ വലിപ്പം തോന്നിക്കാൻ വേണ്ടി എക്സ്ട്രാ നമ്മൾ ഈ ഒരു വാള് ചെയ്തിരിക്കുന്നത് പറയാം. എന്നാൽ നമ്മൾ ഇനിയും എന്തായാലും 2-3 വീഡിയോസും കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഇതപ്പോൾ ഇതാണ് ഇതിൻ്റെ മൊത്തം ഒരു എലിവേഷൻ എന്ന് പറയുന്നത്. ഒരു ഗ്രേ വരുന്നുണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡ് വേറെ വരുന്നുണ്ട്, പിന്നെ ഓഫ് വൈറ്റ് കളർ വരുന്നുണ്ട്. അങ്ങനെ 3 കളറിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പറയാം. എന്നാലും കൂടുതൽ നമ്മളൊരു ഈ വീടിൻ്റെ വീഡിയോസ് വേറെ വരുന്നുണ്ട്, റീൽസ് വേറെ വരുന്നുണ്ട്. ഇതിപ്പോൾ ലൈവായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത് കേട്ടോ. എന്തായാലും ചെയ്ത കുറച്ച് വീട്, ഇത് 381-ാമത്തെ വീടാണ് BP ഡിസൈൻസിൻ്റെ. അപ്പോൾ ഈ വീട് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു കാഞ്ഞാറിലെ അൻസാർ ഭായിയുടെ ഫ്രണ്ടാണ് നമ്മൾ. കാഞ്ഞാറിൽ ഞാൻ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു അൻസാർ ഭായിയുടെ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് രാഹുൽ. രാഹുൽ അങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു വീട് നമ്മൾ നല്ല ഭംഗിയിൽ നിർമ്മിച്ചു, അതിനുശേഷം നമുക്ക് അടുത്ത വർക്കുകൾ വരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് പറയാം. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പറഞ്ഞ സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള വെൽ പ്ലാനിങ്ങിൽ തന്നെ ഈ വീട് തീർക്കാൻ പറ്റി. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസുകളും അല്ലെങ്കിൽ കൂടുതൽ വീടുകളുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോസ് കാണാം കേട്ടോ. Okay, thank you.
കുറച്ചു റെസ്റ്റ് ചെയ്തേനെ. വൈഫൈ കണക്ട് ചെയ്തോണ്ട് ഇടയ്ക്ക് സ്ലോ ആണല്ലോ.